Varkala താഴെ വെട്ടൂരിൽ കഴിഞ്ഞ ദിവസം നടന്ന കൊലപാതകത്തിൽ ഒരാൾ പോലീസ് കസ്റ്റഡിയിൽ. താഴെ വെട്ടൂർ സ്വദേശി ഷാക്കിർ എന്ന യുവാവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം താഴെ വെട്ടൂർ പള്ളിക്ക് സമീപം പിടിയിലായ ഷാക്കിറും കൂട്ടാളികളും കൂടി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് മരണപ്പെട്ട ഷാജഹാൻ പോലീസിനെ അറിയിച്ചിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതേ ചൊല്ലി മേഖലയിൽ സംഘർഷാവസ്ഥയും നിലനിന്നിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടുകൂടി ആറോളം വരുന്ന പ്രതികളും കൊല്ലപ്പെട്ട ഷാജഹാനും തമ്മിൽ തർക്കവും തുടർന്ന് സംഘട്ടനവും ആരംഭിച്ചത്. പ്രതികൾ കൂട്ടത്തോടെ ഷാജഹാനെ ക്രൂരമായി ആക്രമിക്കുകയും വടിവാൾ കൊണ്ട് തലയ്ക്ക് ആഴത്തിൽ വെട്ടുകയുമായിരുന്നു. തുടർന്ന് വളരെ ഗുരുതരാവസ്ഥയിൽ ഷാജഹാനെ കിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിമധ്യേ മരണപ്പെടുകയായിരുന്നു. മേഖലയിൽ കനത്ത സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. വൻ പോലീസ് സന്നാഹമാണ് ഇവിടെ നിലയുറപ്പിച്ചിട്ടുള്ളത്. പോലീസ് മേധാവി കിരൺ നാരായണൻ IPS ഇന്ന് സംഭവസ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ നേരിട്ട് കണ്ട് വിലയിരുത്തി. തുടർന്ന് ഇനി പിടികിട്ടാനുള്ള അഞ്ചോളം പ്രതികൾക്ക് വേണ്ടി ശക്തമായ അന്വേഷണമാണ് പോലീസ് ആരംഭിച്ചിട്ടുള്ളത് എന്നറിയിച്ചു. കൊല്ലപ്പെട്ട ഷാജഹാൻ നേരത്തെ പ്രവാസിയായിരുന്നു. പ്രവാസ ജീവിതം കഴിഞ്ഞ് ഇപ്പോൾ മത്സ്യബന്ധന മേഖലയിൽ ജോലിയിലേർപ്പെട്ടിരിക്കുകയാണ്. പ്രതികൾ മുഴുവൻ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരും മുന്തിയ ഇനം ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പനയും ഒപ്പം ഉപയോഗവും ഉള്ളവരുമാണ്. ഫോറൻസിക് വിദഗ്ധരും ഫിംഗർ പ്രിന്റ് ടീം അംഗങ്ങളും സംഭവസ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ള ഷാജഹാന്റെ ഭൗതികദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്ന് വർക്കല താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് സൂക്ഷിക്കും. തുടർന്ന് നാളെ വിദേശത്ത് നിന്നും ഷാജഹാന്റെ മകനും സഹോദരനും എത്തിച്ചേർന്ന ശേഷം വെട്ടൂർ കേന്ദ്ര ജമാഅത്ത് പള്ളിയിൽ നാളെ കബറടക്കം നടക്കും. ഈ കേസിലെ മറ്റ് പ്രതികളായ വെട്ടൂർ ആശാൻമുക്ക് സ്വദേശിയായ ജാസിം, താഴെ വെട്ടൂർ സ്വദേശിയായ നൂഹ്, ഫായിസ്, സൈദലി എന്നീ പ്രതികളെയാണ് ഇനി പോലീസിന് പിടികിട്ടാനുള്ളത്. News desk, Varkala media.